MLA സ്ഥാനം രാജിവെച്ചതിനു ശേഷം PV Anwar നടത്തിയ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ പറഞ്ഞു PV Anwar. അതിലൊന്ന് VD സതീശനോട് മാപ്പ് ചോദിച്ചതാണ്. VD സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചതിന് മാപ്പ് തരണം എന്ന് പറഞ്ഞു PV Anwar. മാപ്പ് തരാമെന്ന് VD സതീശനും അതിനുശേഷം പറയുകയും ചെയ്തു. അങ്ങനെ ആ പ്രശ്നം മാപ്പ് പറഞ്ഞ് തീർത്തു. പക്ഷേ അതിനുശേഷം വേറൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട് PV Anwar. അത് P ശശിക്കെതിരെയാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi പറഞ്ഞിട്ടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ആരോപണം ഉന്നയിച്ചത് എന്നാണ് PV Anwar വെളിപ്പെടുത്തിയത്. മാധ്യമങ്ങളെല്ലാം വലിയ വെളിപ്പെടുത്തലായിട്ടാണ് ആ വാർത്ത നൽകുകയും ചെയ്തത്. എന്നാൽ അത് പച്ചക്കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞത് PV Anwar തന്നെയാണ്. PV Anwar നേരത്തെ CPIM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്തുണ്ട്. ആ കത്തിനകത്ത് ഇക്കാര്യം പറയുന്നുണ്ട്. ആ കത്തിനകത്ത് P ശശിയെ കുറ്റപ്പെടുത്തുകയാണ്. ഇത്തരമൊരു ആരോപണം ഞാൻ നിയമസഭയിൽ ഉന്നയിച്ചു, അത് സംബന്ധിച്ച് വിജിലൻസിൽ കേസ് വന്നു. കേസ് വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം നടത്തി. വിജിലൻസ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കീഴിലാണല്ലോ, കൃത്യമായി അന്വേഷണം നടത്താൻ വിജിലൻസ് തയ്യാറായില്ല. വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ, പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് ഉദ്യോഗസ്ഥർ എന്റെ മൊഴി പോലും രേഖപ്പെടുത്തിയില്ല, എന്നോട് ഒരു കാര്യവും ചോദിച്ചില്ല, കൃത്യമായ അന്വേഷണം നടത്തിയില്ല. അതിന് ഉത്തരവാദി P ശശിയാണ്. അത് CPIM party പരിശോധിക്കണം എന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററോട് ആവശ്യപ്പെട്ടത് PV Anwar ഈ കത്തിലൂടെ. നേരത്തെ നൽകിയ കത്താണ്. P ശശിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും ആരോപണം ഉന്നയിച്ച ഘട്ടത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ നീണ്ട കത്തിലാണ് ഇക്കാര്യം പറയുന്നത്. P Sasi പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണം സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തിയില്ല, വിജിലൻസ് ആ കേസ് ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അതിന് P Sasi കൂട്ടുനിന്നു എന്ന്. ഇപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത്? P Sasi പറഞ്ഞിട്ടാണ് ആരോപണം ഉന്നയിച്ചത് എന്ന് ഇപ്പോൾ പറയുന്നു PV Anwar. PV അൻവറെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പോലും കഴിയില്ല എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. എന്തിനായിരിക്കും ഇപ്പോൾ P ശശിയുടെ പേര് പറഞ്ഞിരിക്കുന്നത്? അത് VD സതീശന്റെ പ്രീതി പിടിച്ചു പറ്റാനാണ്. എന്തിനാണ് പ്രീതി പിടിച്ചു പറ്റുന്നത്? എങ്ങനെയെങ്കിലും UDFിൽ കടന്നു കയറണം. അതിന് പ്രധാന തടസ്സം VD സതീശനാണ്. VD സതീശനോട് മാപ്പ് പറഞ്ഞിട്ടാണ് എങ്കിലും, പരസ്യമായി മാപ്പ് പറഞ്ഞിട്ടാണ് എങ്കിലും UDFിൽ എത്തണം. അതിന് P ശശിയെ കരുവാക്കുന്നു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താണ് കത്ത്? കത്തിന്റെ വിശദാംശങ്ങളും കത്തും തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വിട്ടത് മറ്റാരുമല്ല, PV Anwar തന്നെയാണ്. കത്ത് എഴുതിയിരിക്കുന്നത് 13/9/2024 എന്ന് വെച്ചാൽ 2024 സെപ്റ്റംബർ 13-ന് അയച്ച കത്താണ്. ആർക്ക്? CPIM സംസ്ഥാന സെക്രട്ടറിക്ക് അയച്ച കത്ത്. സഖാവ് MV Govindan master, secretary CPIM Keralam എന്ന് പറഞ്ഞ് PV Anwar MLAയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലാണ് കത്ത് തയ്യാറാക്കുകയും നൽകുകയും ചെയ്തിരിക്കുന്നത്. ആ കത്തിൽ ഇത് സംബന്ധിച്ച് കൃത്യമായും പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ആ കത്തിൽ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണം എന്താണ് എന്ന് നമുക്ക് വായിക്കാം. ഒന്നാം പിണറായി സർക്കാരിന്റെ മധ്യത്തോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെയും കോടിയേരി സഖാവിനും മക്കൾക്കുമെതിരെയും പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കുമെതിരെയും നിരവധിയായ അടിസ്ഥാനരഹിത ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പത്രമാധ്യമ സംഘങ്ങളുടെ പിന്തുണയോടുകൂടി ഉയർത്തിക്കൊണ്ടുവരികയും രണ്ടാം പിണറായി ഗവൺമെന്റിൽ ഇതേ നിലപാട് തുടരുകയും ചെയ്യുകയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ പാർട്ടികളും. യഥാർത്ഥത്തിൽ അഴിമതി നടത്തി പണമുണ്ടാക്കുന്നത് congress അടക്കമുള്ള UDF-കാരായ നേതാക്കന്മാരാണെന്ന് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബാംഗ്ലൂരിലെ IT കമ്പനികളിൽ നിന്നും സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാനും കെ-റെയിൽ കടന്നുപോകുന്ന ജില്ലകൾ kerala ത്തിൽ വരാനിരിക്കുന്ന വൻ വികസനത്തിന്റെയും IT പാർക്കുകളുടെയും കേന്ദ്രങ്ങളായി മാറുമെന്നും അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്കും കുടുംബിനികൾക്കും തൊഴിലവസരം ലഭിക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റുള്ള IT മേഖലയിലെ പ്രൊഫഷനുകളേക്കാൾ കുറഞ്ഞ ശമ്പളത്തിന് സെമി പ്രൊഫഷനുകളെ ലഭ്യമാക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായാൽ ബോംബെ, കർണാടക, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന വിദേശ കമ്പനികൾ kerala ത്തിലേക്ക് വരികയും ഇവിടങ്ങളിൽ കോടികൾ മുടക്കി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന IT infrastructure ബിസിനസ്സിനെ കെ-റെയിൽ പദ്ധതി സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് kerala ത്തിലെ പ്രതിപക്ഷത്തെ ഉപയോഗിച്ച് ഈ കുത്തക കമ്പനികൾ ഈ പദ്ധതിയെ തകർത്തത്. kerala ത്തിലെ പ്രതിപക്ഷത്തെ ഉപയോഗിച്ച് ഈ കുത്തക കമ്പനികൾ ഈ പദ്ധതിയെ തകർത്തത്. ശ്രീ KC വേണുഗോപാലിനെ ഇടനിലക്കാരനായി കൊണ്ടുവന്ന് മേൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളിൽ നിന്നും പ്രതിപക്ഷ നേതാവ് 150 കോടി രൂപ ഇലക്ഷൻ ഫണ്ടായി kerala ത്തിൽ എത്തിച്ചത്. ഇതിന്റെ ഭാഗിക തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബഹുമുഖ്യമന്ത്രിയോടും പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന സഖാവ് TP രാമകൃഷ്ണനോടും സമ്മതം വാങ്ങി ബഹു സ്പീക്കർ വശം എഴുതി നൽകി ഈ അഴിമതി കഥകൾ നിയമസഭയിൽ ഉന്നയിച്ചത്. സംസ്ഥാനത്തെ എല്ലാ മാധ്യമങ്ങളും ഇത് ചർച്ചയായി വരികയും തിരുവനന്തപുരത്തെ kerala congress മാണി വിഭാഗം നേതാവ് ശ്രീ ഹാഫിസ് വിവരാവകാശ നിയമപ്രകാരം നിയമസഭയിൽ നിന്നും ഈ പ്രസംഗത്തിന്റെ പകർപ്പ് ഔദ്യോഗികമായി വാങ്ങി ഈ ആരോപണം അന്വേഷണ വിധേയമാക്കണമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിക്കുകയും കോടതി പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വിജിലൻസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ ആരോപണം ഉന്നയിച്ച എന്നോട് വിജിലൻസ് പോലീസ് വാസ്തവം എന്താണെന്ന് അന്വേഷിക്കാനോ ഒരു മൊഴി പോലും പരാതിക്കാരനായ എന്നിൽ നിന്നും രേഖപ്പെടുത്താതെ എൻ്റെ ആരോപണത്തിൽ യാതൊരു അടിസ്ഥാനവും കഴമ്പുമില്ല എന്ന് റിപ്പോർട്ട് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ ഹാഫിസ് നൽകിയ പരാതി വിജിലൻസ് കോടതി തള്ളുകയാണ് ഉണ്ടായത്. പോലീസിന്റെ ഈ നടപടി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് അങ്ങേയറ്റത്തെ മാനഹാനിയും കള്ളം പറയുന്നവനാണെന്ന പേര് മാത്രമാണ് ഉണ്ടാക്കിയത്. ഇന്നും പ്രതിപക്ഷത്തിനെതിരെ ഞാൻ എന്ത് ആരോപണം ഉന്നയിച്ചാലും മേൽ അഴിമതി ആരോപണം ചൂണ്ടിക്കാട്ടി അൻവർ പറയുന്നത് കളവായിരിക്കും എന്ന് വരുത്തി തീർക്കുവാൻ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാര്യത്തിൽ എനിക്ക് അങ്ങേയറ്റത്തെ പരിഭവമുണ്ടെന്ന് പാർട്ടിയെ അറിയിക്കുകയാണ്.
വിജിലൻസ് എന്നിൽ നിന്നും മൊഴിയെടുത്തിരുന്നുവെങ്കിൽ ലഭ്യമായ തെളിവുകളും സാഹചര്യങ്ങളും വിജിലൻസിന് നൽകി ഈ കേസ് നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് kerala ത്തിന്റെ വികസന കുതിപ്പിന് കാരണമാകുമായിരുന്ന കെ-റെയിൽ പദ്ധതിയെ അട്ടിമറിക്കാൻ അന്യസംസ്ഥാന ലോബികളിൽ നിന്നും പാർട്ടി ഫണ്ടെന്ന നിലയ്ക്ക് congress വാങ്ങിയ കൈക്കൂലി സജീവ ചർച്ചയാക്കാനും തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർ നമുക്ക് അനുകൂലമായ ഒരു റിസൾട്ട് ഉണ്ടാക്കുവാനും സാധിക്കുമായിരുന്നു. എന്നാൽ ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ പൊതുസമൂഹത്തിന് മുന്നിൽ കള്ളനാവുകയും ചെയ്തു. വിജിലൻസ് എനിക്കെതിരെ നൽകിയ റിപ്പോർട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിന്റെ രാഷ്ട്രീയ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് പി ശശിക്ക് ഒരിക്കലും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. ഈ വിഷയം പാർട്ടി വിശദമായി പരിശോധിച്ച് നടപടി സ്വീകരിക്കണം. ഇതാണ് കത്തിൽ പറയുന്നത്. അപ്പോൾ ആരാണ് ഇത് അട്ടിമറിച്ചത്? PV അൻവറിന്റെ ഭാഷയിൽ പി ശശിയാണ്. പി ശശി ഉന്നയിക്കാൻ പറഞ്ഞ ആരോപണം, ആ ആരോപണം PV ANVAR സഭയിൽ ഉന്നയിക്കുന്നു. അതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം വരുന്നു. പി ശശി തന്നെ അട്ടിമറിക്കുന്നു. ഇതാണോ PV ANVAR പറയുന്നത്? ഇതാണ് ഇപ്പോൾ PV ANVAR പറയുന്നത്. നേരത്തെ പി ശശിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാർട്ടിക്ക് കത്ത് നൽകുന്നു. ഞാൻ ഉന്നയിച്ച ആരോപണം, പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണം എന്നോട് ഒരു ചോദ്യം പോലും ചോദിക്കാതെ കഴമ്പില്ലെന്ന് പറഞ്ഞ് എഴുതി തള്ളി വിജിലൻസ്. അതിന് പിറകിൽ പി ശശിയാണ്. പി ശശി കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ, അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കള്ളനായി മാറുമായിരുന്നില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന, പി ശശിയാണ് ഈ കേസ് അട്ടിമറിച്ചത്, അതുകൊണ്ട് വിശദമായ പരിശോധന നടത്തണം പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പി ശശിക്കെതിരെ പരാതി കൊടുത്ത PV ANVAR ഇപ്പോൾ പറയുന്ന ഈ ആരോപണം ഉന്നയിച്ചത് പി ശശി പറഞ്ഞിട്ടാണ് എന്ന്. എന്താണ് PV ANVAR ഉദ്ദേശിക്കുന്നത്? നാട്ടുകാരെ മുഴുവൻ പൊട്ടനാക്കാൻ കഴിയും എന്നാണോ? നാട്ടുകാരെല്ലാം ഇതൊക്കെ വിശ്വസിച്ച് നിൽക്കുന്നുണ്ട് എന്നാണോ? അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? കുറച്ച് മാധ്യമങ്ങൾ താങ്കളുടെ ചുറ്റും കൂടുകയും അത് വലിയ വാർത്തയാക്കുകയും വലിയ വെളിപ്പെടുത്തലാണ് എന്നൊക്കെ പറഞ്ഞു വരികയും ചെയ്താൽ അതൊക്കെ ആളുകൾ അതേപോലെ തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്നാണോ PV ANVAR വിശ്വസിച്ചത്? PV ANVAR പറയുന്നത് പച്ചക്കള്ളമാണ് എന്നതിൻ്റെ തെളിവ് ഈ PV അൻവറുടെ കത്ത് തന്നെയാണ്. ഫേസ്ബുക്കിൽ PV അൻവറുടെ ഫേസ്ബുക്ക് പേജിൽ പോയാൽ നിങ്ങൾക്ക് ഈ കത്ത് കിട്ടും, പരിശോധിക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ പി ശശിക്കെതിരെ ഇപ്പോൾ ഉന്നയിച്ച ആരോപണം അത് പച്ചക്കള്ളമാണ് എന്ന് വിളിച്ചു പറയുകയാണ് PV ANVAR ഈ കത്തിലൂടെ ചെയ്തിരിക്കുന്നത്.